അങ്ങനെ ഇന്ന് നടന്ന I P L thriller മത്സരം കാഴ്ചവെച്ച് ഡൽഹി ക്യാപിറ്റൽസ് കിടിലന ഒരു ബാറ്റിംഗ് തന്നെയായിരുന്നു ഡൽഹിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അറുപത്തി അഞ്ചിന് അഞ്ച് എന്ന നിലയിൽ കൂപ്പുകുത്തുന്ന സമയത്ത് അവരെ കൈപിടിച്ചുയർത്തിയ ഡൽഹിയുടെ ആ ഒരു ബാറ്റിംഗ് നിര അവസാന ഓവറുകളിൽ അടിച്ച് കളിച്ച് പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഓവറിൽ അവരുടെ ആ ഒരു ചേസിങ് ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഒരു കിടിലൻ ത്രില്ലർ മാച്ച് എന്ന രീതിയിൽ തന്നെയാണ് അവരുടെ ആ ഒരു അവസാന നിമിഷം വരെ അവർ പൊരുതി നേടിയ വിജയം എന്ന് പറയാം. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ലക്നൗ തുടക്കം തന്നെ ഗംഭീരമായി തന്നെ കളിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മിച്ചൽ മാർഷായാലും അതുപോലെ തന്നെ നിക്കോളാസ് പൂരനായാലും നല്ല രീതിയിൽ തന്നെ ഡൽഹിയുടെ ബോളിംഗ് നിരയെ പ്രഹരമേൽപ്പിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചു. മിച്ചൽ മാർഷിൽ എഴുപത്തിരണ്ട്, നിക്കോളാസ് പൂരൻ എഴുപത്തി അഞ്ച്. നിക്കോളാസ് പൂരനൊക്കെ സിക്സ് നിന്നടിക്കുകയായിരുന്നു. ഒരു ഓവറിൽ നാല് സിക്സ് വരെ അദ്ദേഹം അടിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ ഋഷഭ് പന്തിന് ഒന്നും കാര്യമായി പ്രകടനം എടുക്കാൻ സാധിച്ചില്ല. ഡേവിഡ് മില്ലർ ഇരുപത്തിയേഴ് റൺസ് എടുത്തു. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റി ഒൻപത് റൺസ് ഡൽഹിക്കെതിരെ ലക്നൗവിന് ഇരുപത് ഓവറിൽ എടുക്കാൻ സാധിച്ചു. പക്ഷേ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഡൽഹിയുടെ തുടക്കം ഒരു മോശം തുടക്കം തന്നെയായിരുന്നു. അഞ്ച് വിക്കറ്റ് പോകുന്നവരെ അറുപത്തഞ്ചിന് അഞ്ച് എന്ന നിലയിലാണ് അവരുടെ ആ ഒരു ബാറ്റിംഗ് നിര നിന്നിരുന്നത്. പിന്നീട് വന്ന അവരുടെ കളി ചേഞ്ചർ അശുതോഷ് ശർമ്മയും വിപ്രാജും ചേർന്നായിരുന്നു അവരുടെ ആ ഒരു മികച്ച ഒരു രീതിയിലുള്ള ബാറ്റിംഗ് തന്നെയാണ് കളി അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നത്. അശുതോഷ് അറുപത്തിയാറ് റൺസും വിപ്രാജ് മുപ്പത്തൊമ്പത് റൺസും സ്വന്തമാക്കി. മികച്ച ഒരു ബാറ്റിംഗ് തന്നെയാണ് അവരുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. അവരുടെ ആ ഒരു ബാറ്റിംഗ് തന്നെയാണ് കളിയുടെ ആ ഒരു ചേഞ്ച് ഗതി മാറ്റിയതെന്ന് പറയാം. അവസാനം വരെ പൊരുതിയ അശുതോഷ് തന്നെയാണ് കളിയിലെ താരവും. അവസാനത്തെ വിക്കറ്റ് വരെ പൊരുതിയ ഡൽഹിയുടെ വിജയം പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഓവറിൽ അവർക്ക് കൈപ്പിടിയിൽ ഒതുക്കാനായി. അപ്പോൾ ഇനി ഇന്നത്തെ മത്സരം വരുന്നത് ഗുജറാത്തും അതുപോലെ തന്നെ പഞ്ചാബും തമ്മിലായിട്ടാണ് ഇന്നത്തെ മത്സരം വരുന്നത്. അപ്പോൾ നല്ലൊരു മത്സരം കാണാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തോടിക്കണം. ബൈ.